vandiperiyar കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് K P C C president K Sudhakaran. കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായം നൽകും. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ ശരിയാവില്ല. അതിനാൽ പുതിയ അന്വേഷണ ഏജൻസി വേണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ആറു വയസ്സുകാരിയുടെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ്. ഞങ്ങളതിന് ആവശ്യമായ രീതിയിലുള്ള നിയമ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളാൻ പോവുകയാണ്. അതിന് പറ്റുന്ന അഡ്വ- അഡ്വക്കേറ്റ്മാരെ ലോയേഴ്സ് കോൺഗ്രസ് കണ്ടെത്തിയിട്ടുണ്ട്. ആവശ്യമായ നിയമ നടപടികൾ, അതിൻ്റെ സഹായം ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണ ഏജൻസിയെ മാറ്റി പുതിയ അന്വേഷണ ഏജൻസിയെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തെയാണ് ഞങ്ങൾ ആവശ്യപ്പെടാൻ അപ- തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഒരു ആ, ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ആ, ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.